ഉണ്ട് ബൈക്ക്.
ഇങ്ങോട്ട്
പൈസ ഉണ്ടാക്കാനുള്ള വഴിയാന്ന് തോന്നുന്നത്.
അതെ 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 അതെ.
ഫാസില എങ്ങോട്ടാ?
ചുമ്മാ ഒന്ന് സൈക്ലിങ്ങിന് ഇറങ്ങിയതാ.
കൊള്ളാമല്ലോ, വെറൈറ്റി ഐറ്റം. എന്താ അതിനെക്കുറിച്ച് കൂടുതൽ പറയാനുള്ളത്?
കൂടുതൽ പറയാനുള്ളതെന്ന് വെച്ചാൽ അത് എന്നാന്ന് വെച്ചാൽ ഇത് ഫാറ്റ് ബൈക്ക് എന്നാണ് പറയുന്നത്. പൊതുവെ സ്റ്റണ്ടിങ്ങിന് ഉപയോഗിക്കുന്ന ബൈക്കാണ്. സൈക്കിൾ തന്നെ ചവിട്ടി നമുക്ക് പോകാം. പിന്നെ ഒരു സൈക്ലിംഗ് പർപ്പസിന് വേണ്ടി നമുക്ക് ഒരു ഇച്ചിരി ഫിസിക്കൽ വ്യായാമത്തിനൊക്കെ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം.
ശരീരം വേർക്കാൻ രാവിലെ നടക്കാൻ പോകുന്നുണ്ടോ?
അതിനുവേണ്ടി ജസ്റ്റ് ഒരു, അതെ അതെ, രാവിലെ നടക്കുന്നുണ്ട്.
ഞാൻ കാണുന്നുണ്ടായിരുന്നു.
അതിൻ്റെ കൂട്ടത്തിൽ ജസ്റ്റ് ഒരു സൈക്ലിംഗ് കൂടെ ചെയ്യാന്നുള്ള തീരുമാനത്തിൽ വീക്കിലി ഒരു പ്രാവശ്യം സൈക്ലിംഗ് ചെയ്യണമെന്നുള്ള തീരുമാനത്തിൽ അങ്ങനെ എടുത്തതാണ്.
ആ ഓക്കെ.
ഇത്
അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്നാക്കിയാ?
ഇത് നല്ല ഗ്രിപ്പാണ്, നല്ല ടയർ, ബൈക്കിൻ്റെ ടയറിനെക്കാട്ടും നല്ല വീതിയാണ്.
ഇരിപ്പാണ് ടയർ, നല്ല വീതിയുള്ള ടയറാ.
പിന്നെ കാണുമ്പോഴേ അറിയാലോ ഒരു ഫാറ്റ് ബൈക്കിൻ്റെ ഒരു കാറ്റഗറിയാണ്.
അതെ. എത്ര ഗിയർ ഉണ്ടെന്നേ?
ഗിയർ ഒരു 21 ഗിയർ ഷിഫ്റ്റിംഗ് ഉണ്ട്.
21 ഗിയറുണ്ട് ഇതിന്. ഇതുണ്ടോ? 21 ഗിയർ. ഷോക്ക് അബ്സർ അല്ലേ?
ആ ഫ്രണ്ട് ഷോക്കാണ്. ഫ്രണ്ട്
രണ്ട് ഷോക്കാണ്. Okay, front disc brake കേട്ടോ, ഡബിൾ ഡിസ്ക് ആണേ.
front shock, ഡിസ്ക് രണ്ടും ഡിസ്ക് ബ്രേക്ക്, രണ്ടും ഡിസ്ക് ബ്രേക്ക്.
കാണാൻ തന്നെ നല്ല മൊഞ്ചല്ലേ ഇത്, അല്ലേ?
അതെ, പ്രത്യേകിച്ച് അതാണ് ഒരു അങ്ങനെ ഒരു വെറൈറ്റി അങ്ങനെ ആഗ്രഹിച്ച് എടുത്തതാണ്. ഒരു ബൈക്കിൻ്റെ ഒരു കാറ്റഗറി അല്ലേ.
അതെ, സെയിം ബൈക്ക് തന്നെ.
ആ, ഇത് ഓഫ് റോഡ് ചെയ്യാൻ വേണ്ടിയൊക്കെ നല്ല അഡ്വാൻറ്റേജാണ്.
അതെ അതെ. ആ അതുമല്ല, ഇത് പെട്ടെന്ന് മറിയത്തില്ല തോന്നുന്നു.
ഗ്രിപ്പുണ്ട്. കല്ലിൻ്റെ പുറത്തെ കൂടെ കയറിപ്പോവും. ആ, കല്ലിൻ്റെ പുറത്തെ കൂടെ കയറിപ്പോവും.
അപ്പോൾ എന്തായാലും സംഭവം കൊള്ളാം. കൂട്ടിക്കൽ ആദ്യമായിട്ടല്ലേ ഇത്?
അതറിയില്ല, ഞാനിങ്ങനെ കുറേ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് എടുത്തതാണ്.
അല്ല, കൊള്ളാം കേട്ടോ, സംഭവം അടിപൊളി, കിടുക്കി. അപ്പോൾ കാണാം.
അപ്പോൾ എന്നാ പോയിട്ട് വരാം കേട്ടോ.
ഓക്കെ. അതെ.